പത്തനംതിട്ട അയിരൂർ പഞ്ചായത്തിൽ ബി ജെ പിയെ പുറത്താക്കാനായി എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ചു. സ്വതന്ത്രൻ സുരേഷ് കുഴിവേലിൽ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. കോട്ടാങ്ങലിൽ എസ് ഡി പി ഐ പിന്തുണ യു ഡി എഫ് നിരസിച്ചു. കോട്ടയം കുമരകം പഞ്ചായത്തിൽ ബി ജെ പി പിന്തുണയോടെ യു ഡി എഫ് സ്വതന്ത്രൻ പ്രസിഡന്റായി. ഒറ്റകക്ഷിയായ U D U D F വിട്ടുനിന്നതോടെ എരുമേലി പഞ്ചായത്ത് president തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. പാലക്കാട് അഗളി പഞ്ചായത്തിൽ യു ഡി എഫ് അംഗം എൽ ഡി എഫ് പഞ്ചായത്ത് പ്രസിഡന്റായി. ഇരുപതാം വാർഡ് അംഗം മഞ്ജുവാണ് കൂറുമാറിയത്. ആർ ജെ ഡി അംഗത്തിന്റെ പിന്തുണയോടെ വടകര ബ്ലോക്ക് പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം നേടി. എറണാകുളം വടവുകോട് പുത്തൻകുരിശിൽ രണ്ട് ട്വന്റി ട്വന്റി അംഗങ്ങളുടെ പിന്തുണയോടെ യു ഡി എഫ് അധികാരത്തിലെത്തി. എൽ ഡി എഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായതോടെ കണ്ണൂർ മുണ്ടേരി പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് ലഭിച്ചു. കാസർഗോഡ് ഉദുമ പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ വോട്ട് അസാധുവായതോടെ യു ഡി എഫിന് ഭരണം നഷ്ടമായി. വോട്ട് അസാധുവായതോടെ യു ഡി എഫിന് ഭരണം നഷ്ടമായി. വിവിധയിടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. ആദ്യം കോട്ടയത്തേക്ക് ജോസി ബാബു. ജോസി, കോട്ടയത്ത് ജില്ലാ പഞ്ചായത്തിൽ കാര്യമായ നാടകീയതകളൊന്നുമില്ലാതെ യു ഡി എഫ് അധികാരമേറ്റിരിക്കുന്നു. അവിടെ പഞ്ചായത്ത് ബ്ലോക്ക് തലങ്ങളിലൊക്കെ എന്താണ് സ്ഥിതി? നാടകീയത നിറഞ്ഞ ദൃശ്യങ്ങൾ കുമരകത്തുനിന്ന് കണ്ടു, മറ്റിടങ്ങളിലൊക്കെ എന്താണ് സ്ഥിതി?
ആ സൈഫുദ്ദീൻ, ജില്ലാ പഞ്ചായത്തിൽ മറ്റ് തർക്കങ്ങളൊന്നുമില്ലാതെ യു ഡി എഫ് അധികാരത്തിൽ വരുന്നത് കാണാം. യു യു ഡി എഫിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അതോടൊപ്പം ഡി സി സി അധ്യക്ഷനുമായിരുന്ന ജോഷി ഫിലിപ്പിനെ കോൺഗ്രസ് അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. ഉച്ചയ്ക്ക് ശേഷം തലനാട് ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച ബിന്ദു സെബാസ്റ്റ്യനാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കും മറ്റ് തർക്കങ്ങളില്ലാതുകൊണ്ട് യു ഡി എഫ് ഏകപക്ഷീയമായി തന്നെ അധികാരമുറപ്പിക്കുകയും ചെയ്യും. നേരത്തെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ആദ്യ ടേം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും യു ഡി എഫ് അത് അംഗീകരിച്ചില്ല. അവസാന ഒന്നര വർഷം യു കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് വിട്ടു നൽകാനുള്ള തീരുമാനത്തിലേക്ക് യു ഡി എഫ് എത്തുകയും ചെയ്തു. പ്രധാനമായ ഒരു അട്ടിമറി നടന്നത് കുമരകം പഞ്ചായത്തിലാണ്. കുമരകം പഞ്ചായത്തിൽ യു ഡി എഫും ബി ജെ പിയും കൈകോർത്ത് യു ഡി എഫ് സ്വതന്ത്ര അംഗമായ പി കെ ഗോപി അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. അത് മന്ത്രി വി എൻ വാസവന്റെ മണ്ഡലമായ ഏറ്റുമാനൂരിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ്. പതിറ്റാണ്ടുകളായി കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിലാണ് ഇത്തരമൊരു അട്ടിമറി നീക്കമുണ്ടായത്. അത് അതിന് മറ്റിടങ്ങളിൽ ചില നറുക്കെടുപ്പിലൂടെ പലയിടത്തും സ്ഥാന പ്രസിഡന്റുമാരെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഭരണങ്ങാനത്ത് കേരള കോൺഗ്രസ് എം നറുക്കെടുപ്പിലൂടെ ഭരണമുറപ്പിച്ചു. അതേസമയം മരങ്ങാട്ടുപള്ളിയിൽ യു ഡി എഫിന്റെ അംഗമായ ഗ്രേസിക്കുട്ടി എബ്രഹാമാണ് വിജയിച്ചത്.
ശരി
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അംഗമാണ് നറുക്കെടുപ്പിലൂടെ വിജയിച്ചത്. കറുകച്ചാൽ പഞ്ചായത്തിൽ മൂന്ന് പതിറ്റാണ്ടായി എൽ ഡി എഫ് ഭരണം നറുക്കെടുപ്പിലൂടെ യു ഡി എഫ് പിടിച്ചു. യു ഡി എഫിന്റെ കോൺഗ്രസ് അംഗം നറുക്കെടുപ്പിലൂടെ അവിടെ വിജയിക്കുകയും ചെയ്തു. എരുമേലി പഞ്ചായത്തിൽ കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടെങ്കിലും പ്രസിഡന്റ് സംവരണ വിഭാഗത്തിന് ആയതിനാൽ, പട്ടികവർഗ സംവരണമായതിനാൽ ആ വിഭാഗത്തിലെ അംഗമില്ലാത്തതിനാൽ യു ഡി എഫ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു.
ശരി ജോസി, അതാണ് കോട്ടയത്തെ സ്ഥിതി. കോഴിക്കോട്ടേക്ക് പോകുന്നു ടി അനീസ് അലി. അനീസ്, കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ നേട്ടമാണ്. വടകരയിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു അട്ടിമറി നടന്നിരിക്കുന്നു. മറ്റിടങ്ങളിലൊക്കെ എന്താണ് സ്ഥിതി?
ആ തീർച്ചയായും ആ, നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് ഏ, കോഴിക്കോട് ജില്ലയിലും അതുപോലെ തന്നെ മലബാർ മേഖലയിൽ ഒന്നാകെയും വലിയ തരത്തിലുള്ള നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് ഭരണം പലയിടത്തും അട്ടിമറിച്ച് ആ, ഭരണം നേടിയിട്ടുള്ളത്. പല ആ, ആ, മുന്നണികളും ആ, മ- ഏ, അതായത് ഇപ്പോൾ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലാണെങ്കിൽ ആ, ആദ്യമായാണ് യു ഡി എഫ് അധികാരത്തിൽ വരുന്നത്. വലിയ മാർജിനിലാണ് ഈ വിജയം ഉണ്ടാകുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ ഇതുവരെയും കഴിഞ്ഞ വ- തവണ പോലും രണ്ടായിരത്തി ഇരുപത് ഭരണത്തിൽ പോലും എൽ ഡി എഫ് വലിയ മാർജിനിൽ ആ, ഭരിച്ചുകൊണ്ടിരുന്ന ജില്ലാ പഞ്ചായത്താണ് ഇത്തവണ അട്ടിമറിച്ച് യു ഡി എഫ് അധികാരം പിടിച്ചിരിക്കുന്നത്. വടകര ബ്ലോക്ക് പഞ്ചായത്തിൽ അട്ടിമറിയിലൂടെ U D F R M P സഖ്യം ഭരണം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ആർ ജെ ഡി അംഗം വോട്ട് മാറി ചെയ്തതോടെയാണ് കോൺഗ്രസിലെ കോട്ടയിൽ രാധാകൃഷ്ണൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എൽ ഡി എഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായതോടെ വയനാട് മൂപ്പൈനാട് പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെ യു ഡി എഫിന് ഭരണം പിടിക്കാനായിട്ടുണ്ട്. യു ഡി എഫിലെ സുധ ആണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എൽ ഡി എഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായതോടെ കണ്ണൂർ മുണ്ടേരി പഞ്ചായത്ത്, മുണ്ടേരി സമാസമമായിരുന്നു, രണ്ട് പഞ്ച- രണ്ട് മുന്നണികൾക്കും സമാസമമായിരുന്നു. ഇതോടെ എൽ ഡി എഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായതോടെ കണ്ണൂർ മുണ്ടേരി പഞ്ചായത്തും ഭരണം യു ഡി എഫിന് ലഭിച്ചിരിക്കുന്നു. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് യു ഡി എഫ് ഇവിടെ ഭരണം പിടിക്കുന്നത് എന്ന പ്രത്യേകതയുണ്ട്. ഏഹ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ യു ഡി എഫിന് ഈ ചരിത്രത്തിൽ ആദ്യമായാണ് യു ഡി എഫ് ഭരണം വീടുന്ന ഏഹ് ഭരണം നേടുന്നത്.
ശരി
എട്ട് വീതം സീറ്റുകൾ നേടിയ കോഴിക്കോട് നന്മണ്ട പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെ യു ഡി എഫിന്റെ വിനിഷ ഷൈജു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പഞ്ചായത്ത് രൂപീകരിച്ചത് മുതൽ ഇവിടെ എൽ ഡി എഫ് ആയിരുന്നു ഭരിക്കുന്നത്. പാലക്കാട് അഗളി പഞ്ചായത്തിൽ യു ഡി എഫ് അംഗം എൽ ഡി എഫ് പഞ്ചായത്ത് പ്രസിഡന്റായി, യു ഡി എഫ് അംഗം എൽ ഡി എഫ് പഞ്ചായത്ത് പ്രസിഡന്റായി. ഇരുപതാം വാർഡ് അംഗം മഞ്ജുവാണ് കൂറുമാറിയത്.
ശരി അനീസ്, അതാണ് കോഴിക്കോട്ടെയും വടക്കൻ കേരളത്തിലെയും.
തനിക്ക്